Hello, welcome back to our channel Unnivava vlogs. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ തലയിൽ കുറച്ച് ദിവസമായി ഞാനങ്ങനെ ഷാമ്പു കാര്യങ്ങളൊന്നും ഇടാറില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ തലവേദന ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ ഷാമ്പു ഇടാൻ പറ്റണില്ല കേട്ടോ. ഷാമ്പു ഇട്ട അന്നത്തെ ദിവസം തന്നെ എനിക്ക് തലവേദന വരും. അപ്പൊ പിന്നെ നമുക്ക് എന്താ പിന്നെ അടുത്ത വഴിയിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ ചെയ്ത് ചെമ്പരത്തിയുടെ ഇല അങ്ങനെ അഴുക്ക് പോകുന്ന എന്താ സാധനങ്ങൾ വെച്ചാൽ അത് വെച്ച് ഉപയോഗിക്കുകയാണ് കേട്ടോ അപ്പൊ ചെയ്യുന്നത്. തലവേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് മാറിയത്. പിന്നെ കഞ്ഞിയുടെ വെള്ളത്തിൽ കടലമാവിട്ടിട്ട് അത് ഇങ്ങനെ കഴുകുമ്പോഴൊക്കെ തലയിൽ ചളിയൊക്കെ പോകൂട്ടാ. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഹെയർ വാഷ് അല്ലെങ്കിൽ ഒരു ഹെയർ കെയർ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ മുടി ഇപ്പൊ ഞാൻ എൻ്റെ കുറച്ച് മുൻപൊക്കെ ഞാൻ നന്നായിട്ട് ഷോർട്ടായിട്ട് വെട്ടിയിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ എനിക്ക് എൻ്റെ മുടി കണ്ടോ, അപ്പോ ഇത്രയ്ക്ക് വളർന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് തലയിലൊന്നും തേച്ചിട്ടൊന്നുമല്ല. പിന്നെ നമുക്ക് മുടി എന്നുള്ളതൊക്കെ പറഞ്ഞ ഒന്ന് പാരമ്പര്യമാണ്, പിന്നെ നമ്മളെ കെയറാണ്. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഒന്ന് തേക്കുമ്പോഴത്തേനും അങ്ങനെ മുടി വളരുമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെയാണ് നമ്മളെ ഹെയർ കേട്ടോ. അപ്പോ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഞാൻ ചെയ്യുന്ന ഞാൻ അങ്ങനെ തലയിൽ മുടി വളരാൻ വേണ്ടിയിട്ട് ഒന്നും തേക്കാറില്ല. കാരണം എനിക്ക് പൊതുവെ മുടി ഉണ്ട്. ഞാൻ ചെറുപ്പം തൊട്ടേ ആണെങ്കിലും എനിക്ക് അത്യാവശ്യം ഹെയറുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഒന്നും തേച്ചിട്ട് വന്നൊരു ഹെയർ ഒന്നും അല്ല കേട്ടോ. എന്തിനപ്പോ ചുമ്മാ നമ്മൾ പറയുന്നത് എന്തിനാ, ഒന്നും തേച്ചിട്ട് വന്നൊന്നുമല്ല. പക്ഷെ ഉള്ള മുടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ. തല നനഞ്ഞ ഉടനെ ചെയ്യരുത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കില്ലേ ചില ആൾക്കാർ, അതൊക്കെ മുടിക്ക് പ്രശ്നമാണ് കേട്ടോ. ഞാൻ അതൊന്നും ചെയ്യാറില്ല. പിന്നെ അതുപോലെ നനഞ്ഞ മുടി നമ്മൾ രാത്രി കെട്ടി വെച്ചിട്ട് കിടക്കുക, അപ്പൊ അതൊക്കെ ഒരു കായായിട്ട് വരും. നമ്മൾ രാത്രിയാകുമ്പോൾ തല നനയ്ക്കുകയാണെന്ന് വെച്ചാലും ഉണങ്ങാതെ നമ്മൾ ഒരിക്കലും കെട്ടി വെക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞാൽ വേഗം വെട്ടി കളയുക. നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴോ നമ്മൾ മുടിയുടെ അറ്റം ഒന്ന് വെട്ടി ട്രിം ചെയ്യണത് നല്ലതാണ്. മുടി വെട്ടും തോറും വളരും കേട്ടോ. നമ്മൾ മുടി വെട്ടിക്കഴിഞ്ഞാൽ വളരില്ല എന്ന് പറയണത് നമ്മൾ അയ്യോ മുടി വെട്ടിയ ആ മുടി അങ്ങോട്ട് നീളം വെക്കുന്നു പറയുന്നത് വെറുതെയാണ്. നമ്മൾ മുടി വെട്ടും തോറും അത് അതിന്റെ ഇരട്ടി ശക്തിയിൽ അത് വളരും. പിന്നെ നമ്മൾ തലയിൽ ആവുന്നത് നമ്മൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഈ പാക്കറ്റ് ഷാമ്പു വാങ്ങിക്കുന്ന കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഞങ്ങൾ ഞാൻ പറഞ്ഞ എപ്പോഴും അങ്ങനെ വല്ലാണ്ട് ഷാമ്പു ഉപയോഗിക്കുന്ന ഒരാളല്ല. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ നല്ല ഷാമ്പു ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ തലയിൽ ഇങ്ങനെ ഉള്ളി നീര് തേക്കുന്നത് നല്ലതാ കേട്ടോ. വലിയ ഉള്ളിയുടെ നീര് തേക്കുന്നത് നല്ലതാണ്. പിന്നെ കറ്റാർവാഴയുടെ ജെല്ല് അത്രയും നല്ലതാണ്. കറ്റാർവാഴയുടെ ജെല്ല് തലയിലേക്ക്. പിന്നെ ഫ്ലെക്സീഡിൻ്റെ മറ്റേ പാക്ക് നല്ലതാണ്. പിന്നെ ഫ്ലെക്സീഡും പിന്നെ എഗ്ഗും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാക്ക് ഉണ്ട്, അതൊക്കെ നല്ലതാട്ടോ തലയ്ക്ക്.
പിന്നെ ആവുന്നത് നമ്മൾ തലയിൽ ഷാമ്പൂവിന് പകരം കഞ്ഞിയുടെ വെള്ളമോ കടലമാവോ അതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. കാരണം എനിക്ക് ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ അപ്പം പ്രശ്നമാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വേറൊരു സാധനമാണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇതാണ്, ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് ഇത് ഇങ്ങനത്തെ ഒരു ഇലയാണ് കേട്ടോ. അതുണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു ഇതാണ്ടോ, ഇങ്ങനത്തെ ഒരു ഇലയായിട്ട് നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? അത് നോക്കിയേ. ഇതിന്റെ പേര് എന്താ പറയുക? അയ്യോ എനിക്ക് മറന്നല്ലോ. അയ്യോ, അപ്പോൾ ഇതിന്റെ പേര് വയർത്താളി എന്നാണ് കേട്ടോ. അതെന്താ അതിന്റെ ശരിക്കുള്ള പേരെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇത് ഒരുപാട് തലയിൽ തേച്ചിട്ടുണ്ട്. അന്ന് ഷാമ്പൂവിനൊക്കെ പകരം ഇതൊക്കെ തേച്ചിരുന്നത്. ഇത് മുടി വളരാനും മുടിയിൽ താരനൊക്കെ ഉണ്ടെങ്കിലും നല്ല നല്ല തലയിലിങ്ങനെ ഒരു പണ്ടൊക്കെ ഇങ്ങനെ വരില്ലേ, ഞങ്ങൾ കുരു പോലെയും ഒക്കെ ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ മാറുന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഞാനിന്ന് ഇതാണ് ഞാൻ തേക്കുന്നത്. ഞാൻ ഇതിനു മുൻപ് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് കിട്ട വീഡിയോസിൽ ഇത് ഇട്ടിട്ട് തലയിലൊരു പാക്ക് ഇട്ടെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് വീട് ബാക്കിലേക്ക് പോകണം കേട്ടോ, ഒരുപാട് മുൻപാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഞാനിന്നിങ്ങനെ ആലോചിച്ചപ്പോൾ വിചാരിച്ചു ഇന്നത് ഇടാന്ന്. കാരണം എനിക്ക് ഷാമ്പു ഇടാന്ന് പറയുമ്പോൾ ഒരു പേടി സ്വപ്നമായി മാറി. ഷാമ്പു ഇട്ട് കുളിച്ച് എന്നാൽ തലയിൽ ഷാമ്പു ഇട്ടില്ല വെച്ചാൽ എനിക്ക് ഭയങ്കര ഹെയർ ഫോൾ വരും, എനിക്ക് എണ്ണ പറ്റില്ല തലയിൽ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതും ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഷാമ്പു ഇടാണ്ട് പറ്റൂല, തല ഇങ്ങനെ വെക്കാനും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴെനിക്ക് നമ്മുടെ തൊടിയിൽ നിറച്ചുണ്ട് കേട്ടോ. നമ്മുടെ തൊടി ബാക്ക് സൈഡ് മൊത്തം പുല്ലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ നിറച്ചിട്ട് ഇത് തോട് സൈഡുകളിലുണ്ടാവും, തോടിന്റെ വക്കിലൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ പാടങ്ങളില് ചില വീട്ടുകളിലൊക്കെ ഇങ്ങനെ തൊടിയൊക്കെ ഉണ്ടാവിടത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് കിട്ടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ തലയിൽ യൂസ് ചെയ്യണം, അത്രയും നല്ലതാണ്. ഇതൊക്കെ ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു വിഷവും വളവും ഒന്നും ഇട്ട് കൊടുക്കാതെ തനിയെ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പൊ ഞാനിത് മറ്റേ അപ്പൊ ഞാനിത് അങ്ങനെ ഉരച്ചിട്ട് ഇതിന്റെ നീരെടുത്തിട്ട് വരും വരാം. ഓക്കെ, അപ്പൊ അതിന് മുൻപ് നമുക്ക് എണ്ണ തേച്ചിട്ട് പോവാം കേട്ടോ. കാരണം എണ്ണ തേക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ വെറുതെ കുറച്ചിങ്ങനെ എണ്ണ അങ്ങനെ തേച്ചിട്ട് കാര്യമില്ല. എണ്ണ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുന്നിടത്തൊക്കെയാണ് മുടിയുടെ കെയർ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഞാൻ ഇതെല്ലാം ഉണ്ണി വാവിക്ക് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഉണ്ണിയുടെ ഹെയർ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഉണ്ണിക്ക് നിറയെ ഹെയർ ഉണ്ടായിരുന്നതാണ്. എപ്പോഴും ചില ആൾക്കാരുടെയൊക്കെ വിചാരം നമ്മൾ വേണച്ചിട്ട് വെട്ടി നശിപ്പിച്ചു, ആ കുട്ടിക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു പൊക്കെ പോയി എന്നൊക്കെയാണ്. പക്ഷെ അപ്പൊ അതിനു മുൻപ് നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾ ഒരിക്കലും നല്ലൊരു ഹെയറിന് വെട്ടി നശിപ്പിക്കില്ല. വാവക്കുട്ടി അവളുടെ ഇഷ്ടത്തിന് വെട്ടിയതാട്ടോ. കാരണം അവൾക്ക് സ്മൂത്ത്, അവളുടെ ഒരുമാതിരി ഫ്രിസി ഹെയർ ആയിരുന്നു, സ്മൂത്തനിങ് ചെയ്യണം പറഞ്ഞു. അവളുടെ ആഗ്രഹത്തിന് ഞാൻ വെട്ടിക്കൊടുത്തത് തന്നെയാണ്. പക്ഷെ ഉണ്ണിയുടെ മുടി അങ്ങനെ പോയതല്ല. വാക്കുട്ടി എപ്പോഴും മുടി വെട്ടണം പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരും. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഈ ഷോർട്ട് ഹെയർ ആണ് പണ്ടും ഇഷ്ടം. ഈ ചെറിയ കുട്ടിയാകുമ്പോൾ അവൾക്ക് എന്നും ഇത്ര ഹെയർ ആണ്, അവൾ ഇങ്ങോട്ട് വളർത്തില്ല. പക്ഷെ ഉണ്ണി അങ്ങനെയല്ല, ഉണ്ണിക്ക് ഇങ്ങനെ നീളം ലോങ് ഹെയർ വേണം. അപ്പൊ ഞാൻ എപ്പോഴും വാക്കുട്ടിക്ക് പണ്ടൊക്കെ ഇഷ്ടത്തിന് വെട്ടിക്കൊടുക്കും. പക്ഷെ ഇത്തിരി വലുതായപ്പോ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി കേട്ടോ. ഈ മുടി വെട്ടുന്നത് എനിക്കും ഇഷ്ടമുള്ള കാര്യമല്ല.
പക്ഷെ ഇപ്പൊ ഞാനും അവളും തമ്മിൽ എന്നും അടി എന്തിനാ മുടി വെട്ടി കൊടുക്കാത്തതിനാട്ടോ. ഞാൻ ലാസ്റ്റ് വട്ടം വെട്ടി കൊടുത്തിട്ടുണ്ട്, അതും ആൾക്ക് അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. ഇപ്പൊ ഇനി ഒന്നും കൂടി വെട്ടണം. അപ്പൊ അതിനുള്ള ആള് കണ്ടുപിടിക്കുകയാണ്, മമ്മി അങ്ങനെ ഇങ്ങനെയും വെട്ടി ഇതൊന്ന് ഒപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ. പിന്നെ ഞാൻ ആലോചിക്കും, ഓരോ നമ്മളുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ, നമ്മളുടെ ഇഷ്ടത്തിനല്ലേ. അപ്പൊ പിന്നെ അത് വെറുതെ ഓരോ ഇപ്പൊ എനിക്ക് ഇന്നതാ ഇഷ്ടം വെച്ചാൽ ഞാൻ അത് ചെയ്യാനായിരിക്കും ഞാൻ ആഗ്രഹിക്കുക. അപ്പൊ പിന്നെ നമ്മൾ വേണ്ടെന്ന് വേറെ ആൾ പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പം അവൾക്ക് ഷോർട്ട് ഹെയർ ആണെച്ചാൽ അതങ്ങോട്ട് നടത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ. പക്ഷെ ഉണ്ണിക്ക് അങ്ങനെയല്ല, ഉണ്ണിക്ക് നല്ല നീളത്തിലുള്ള മുടിയാണ്. പക്ഷെ ഉണ്ണി ഇപ്പോഴും പാവം അവളുടെ പഴയ വീഡിയോസൊക്കെ നോക്കിയിട്ട് നോക്കും, മമ്മി നിറയെ മുടിയുള്ളൊരു കുട്ടിയെ പോലെ ആയിരുന്നു അല്ലേ എന്നൊക്കെ പറയൂട്ടാ. അത് വൈറ്റമിൻ ഡി വന്നിട്ട് നമ്മൾക്കത് കണ്ടുപിടിക്കാൻ വൈകിപ്പോയി. അപ്പൊ അത് കാരണമാണ് അത് മറ്റേ പ്രശ്നമായത്. പിന്നെ ഒരു കമന്റ് ഇപ്പോഴല്ലേ ഫസ്റ്റ് കണ്ടിരുന്നു, വൈറ്റമിൻ ഡിക്ക് എന്താ ചെയ്തത്, എങ്ങനെയാണ് അത് ശരിയായത് എന്ന് ചോദിച്ചിരുന്നു. അത് നമ്മൾ എന്താ ചെയ്തെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഡോക്ടറെ കാണിച്ചിട്ട് വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് എടുത്തു. എന്നിട്ട് കുറച്ച് അവർ ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ തന്നിരുന്നു കേട്ടോ. അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ വെയിൽ കൊള്ളുക, പിന്നെ അതുപോലെ നമ്മൾ ആ വൈറ്റമിൻ ഡി ഉണ്ടാവേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ. പിന്നെ അതിൻ്റെ ഒപ്പം മരുന്നും കഴിക്കണം. അങ്ങനെയാണ് ഉണ്ണിക്ക് ശരിയായത്. ഇപ്പൊ പിന്നെ ഓക്കെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഓരോ പാക്കുകൾ ഇങ്ങനെ പരീക്ഷിക്കും. അപ്പൊ അതില് നല്ല റിസൾട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട മുടി. പിന്നെ എണ്ണ തേക്കുകയാണെന്ന് വെച്ചാലും അതിൻ്റെ രീതിക്ക് ഞാൻ തന്നെ എന്നും തേച്ച് കൊടുക്കാറ്, വല്ലപ്പോഴും മാത്രമേ അവർ തേക്കാറുള്ളൂ. അപ്പൊ നമ്മൾക്ക് എണ്ണ തേക്കാം. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടി പറഞ്ഞത്, താരൻ ഉണ്ടെച്ചാലും മുടി കൊഴിച്ചൽ വരും. അപ്പൊ ഞാൻ താരൻ വരുന്ന സമയത്ത് ഉണ്ണിവാവയ്ക്ക് തേച്ച് കൊടുക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ ഇത്. അയ്യപ്പാല എന്ന് പറഞ്ഞിട്ടൊരു വെളിച്ചെണ്ണയാണ് ഇത്. താരനും അതുപോലെ ഫംഗസ് കാര്യങ്ങളൊക്കെ ഉണ്ടെച്ചാൽ തലേന്ന് പോവാൻ നല്ലതാണ്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോൾ കാര്യങ്ങളൊന്നും വരില്ല. ഇത് കുറേ നാളുകൊണ്ട് ഞാൻ തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ അവർക്ക്. അപ്പൊ ഈ എണ്ണ ഞാൻ അവർക്ക് തേച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ തലയിൽ താരനൊക്കെ വരാ വരാണ്ട് നോക്കിയാൽ തന്നെ മുടി നന്നായിട്ട് വളരും. സ്കാൽപ്പ് നന്നായിട്ട് ഡ്രൈ ഒക്കെ ആവുമ്പോഴാണ് താരൻ വരിക. അപ്പൊ സ്കാൽപ്പ് എപ്പോഴും ഇങ്ങനെ നല്ല മറ്റേ എന്താ പറയുക, നന്നായി വൃത്തിയിൽ വെച്ചാൽ തന്നെയാണ് മുടി വളരുള്ളൂ കേട്ടോ. തല എപ്പോഴും വൃത്തിയിൽ വെക്കണം. അല്ലാണ്ട് കുറെ എണ്ണ തേച്ച് കുറെ അങ്ങനെ ദിവസം ഇങ്ങനെ എണ്ണ തേച്ച് ഷാമ്പു ഇടാതൊക്കെ ഇരുന്നാലൊന്നും മുടി വരില്ല, അതുള്ളത് പോവുകയേ ചെയ്യുള്ളൂ. എനിക്കൊക്കെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ കൂടും. അപ്പൊ അപ്പൊ തന്നെ അത് വാഷ് ചെയ്ത് കളയണം. അല്ലാതെ ദിവസം എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ഇരുന്നാൽ കുറെ മുടി വളരുന്നൊക്കെ പറയണതൊക്കെ വെറുതെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ മുടി വേണമെന്നുള്ള ആഗ്രഹമുള്ളവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെച്ചാൽ തൈറോയ്ഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പൊ ഞാൻ എന്തായാലും എണ്ണ തേക്കട്ടെ കേട്ടോ.
എപ്പം ഞാൻ എണ്ണ എടുക്കുമ്പോഴും കുറച്ചിങ്ങനെ നെറുകയിൽ ഇങ്ങനെ ഇടും. കാരണം എന്താ വെച്ചാൽ അപ്പ നെറുകയിൽ ഇങ്ങനെ ഇടുമ്പോഴാണ് നമ്മൾക്ക് ഒരു തണുപ്പൊക്കെ ഇറങ്ങിയൊരു സുഖം ഉണ്ടാവും. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഇടും കേട്ടോ. പിന്നെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഒന്നും കൂടെ എടുക്കും. നമ്മളിങ്ങനെ ഓരോ സൈഡ് എടുത്തിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് എണ്ണ ഇറങ്ങുള്ളൂ. ഡെയിലി എണ്ണ തേക്കണേക്കാളും നല്ലത് തേക്കണ സമയത്ത് നമ്മളിങ്ങനെ വൃത്തിക്ക് തേച്ച് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പൊ നമ്മളിപ്പോ ഡെയിലി ഇപ്പൊ തലയിൽ എണ്ണ തേക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ തലയിൽ എണ്ണ തേക്കുമ്പോൾ ഞാൻ എൻ്റെ മുറി മറന്നു കേട്ടോ. കൈ ഫുള്ള് കണ്ടോ ബ്ലഡായി. ഞാനത് മാറിയെന്നാ വിചാരിച്ച് നോക്കുമ്പോൾ കണ്ടോ അത് ഇതായിട്ട് വീണ്ടും വന്നു കേട്ടോ. അത് ഉള്ളിലേക്ക് നല്ല വലിയ മുറിയെ തോന്നുന്നു. ശരി, ഞാൻ എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ മുറീനൊക്കെ കെട്ടിട്ടോ. എന്താണ്ടോ നന്നായിട്ട് പണി കിട്ടി. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വേദനിച്ചു കേട്ടോ. അപ്പം എൻ്റെ കണ്ണുകൂടെയൊക്കെ അറിയാതെ വെള്ളം വന്നു, അതാണ് കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതുപോട്ടെ, നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് പോവാം. ഇപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് എന്തായാലും എണ്ണ തേ ഒഴിക്കാൻ പറ്റില്ല. അപ്പം ഇതിലേക്ക് ഒഴിക്കാം. എണ്ണ തേക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങളോട് ക്ഷമിക്കുക, ഞാൻ നിങ്ങൾക്ക് എണ്ണ തേച്ച് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചേ, പക്ഷെ അത് നടക്കുന്ന തോന്നണില്ല. കാരണം കൈ ഞാനില്ലേ കൈ മാ ഇങ്ങനെ മുറിഞ്ഞത് നോക്കി രാവിലെ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ മൂടിയിരിക്കണു. അപ്പൊ വിചാരിച്ചു കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷെ അതൊന്നും ബ്ലഡ് നിൽക്കാതെ പോകണുണ്ടപ്പോ ഞാൻ ആകെ പേടിച്ചു കേട്ടോ. കാരണം അത് ഒന്നും ഇതായിട്ടില്ല. അപ്പൊ ബാൻഡേഡ് ഒന്നും ഇവിടെ കാണാനുമില്ല, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്നും കാണാനില്ല കേട്ടോ. അപ്പൊ അതാണ് കിട്ടിയൊരു തുണിയും കൊണ്ട് കെട്ടിയിരിക്കണത്. സാരമില്ല. പറയും പോലെ ഇത് മുറിഞ്ഞ വീഡിയോ ഒക്കെ വൈകുന്നേരത്തെ വീഡിയോയിൽ വരും കേട്ടോ. മുറി ഇത് മുറിഞ്ഞത് ഇന്നലെയാണ്. അപ്പൊ ആ വീഡിയോ ആറു മണിക്ക് വരും കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇപ്പൊ ഈ പന്ത്രണ്ട് മണിക്ക് വരും. അപ്പൊ അതിലുണ്ട് കേട്ടോ ഇത് ഇതെങ്ങനെയാ പറ്റിന്നൊക്കെ.
നമ്മൾ എപ്പോൾ എണ്ണ തേക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഇഴ അങ്ങനെ എടുത്തിട്ട് അതിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ സ്കാൽപ്പും എല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. കൈ മുറിഞ്ഞതുകൊണ്ടാട്ടോ ശരിക്കും നേരെ കാണിക്കാൻ പറ്റാതിരുന്നേ.
നമ്മൾ നല്ല സമയം എടുത്തിട്ട് എണ്ണ തേക്കണം കേട്ടോ. ഓരോ ഇഴയിലും നമ്മൾ തേച്ച് പിടിപ്പിക്കണം. പിന്നെ സ്കാൽപ്പിൽ നന്നായിട്ട് പിടിപ്പിക്കണം.
ഒരുപാടൊന്നും തേച്ചിട്ടില്ല കേട്ടോ, കാരണം എനിക്കങ്ങനെ വല്ലാണ്ട് തേക്കാൻ പറ്റണില്ല, നല്ല വേദനിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കെട്ടി വെച്ചിട്ട് ഞാൻ ഇതൊന്ന് ജസ്റ്റ് കഴുകണം. കഴുകിയിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉരച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പൊ ഞാനത് കുരച്ചിട്ട് വരാം, എനിക്ക് രണ്ടും കൂടി കൊണ്ടുപോയി കാണിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് ഇങ്ങനെ വെള്ളം കൂട്ടിയിട്ട് ഇങ്ങനെ ഉരച്ചുരച്ചിട്ട് അതിന് നീര് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ചെമ്പരത്തിയുടെ താളിയൊക്കെ ഉരയ്ക്കണ പോലെ തന്നെയാണ്. അപ്പൊ ഞാൻ ഉരച്ചിട്ട് ഇതിന് നീരെടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ തലയിൽ തേക്കാം. അപ്പൊ ഞാനിതുണ്ടോ അരച്ചെടുത്തിട്ട് ഉരയ്ക്കല്ല അരയ്ക്കല്ല ഇങ്ങനെ ഉരച്ചെടുത്തിട്ട് വന്നു കേട്ടോ. ഇത്ര ഞാൻ ഇങ്ങനത്തെ പാത്രത്തിലെടുത്ത എന്താ വെച്ചാൽ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയാണ് കിട്ടിയത്. അപ്പൊ ഞാനിതൊന്ന് തലയിൽ തേക്കട്ടെ കേട്ടോ, കാരണം ഇവിടുന്ന് തേച്ച് കഴിഞ്ഞാൽ എന്തായാലും പണി കിട്ടും. അപ്പൊ ഞാൻ ബാത്റൂമിൽ കൊണ്ട് തേച്ച് അങ്ങനെ കുളിച്ചിട്ട് വരാം. ഇത് കുറച്ച് എളുത്ര പോരാ, കാരണം ഇത്രയും കൂടെ വേണം. അപ്പൊ ഇതുകൊണ്ടുള്ളതും കൊണ്ട് ഒപ്പിച്ച് തേച്ചിട്ട് വരാം. ഇനി അതിൽ അത്ര നാം നിറയെ ഇലയുള്ളത് എടുക്കാൻ നോക്കണം കേട്ടോ. അത് ഞാൻ എടുത്തതിൽ അത്ര ഇലയില്ല. ഇനി ഉണ്ട് അങ്ങോട്ട് ഇറങ്ങി പൊട്ടിക്കാൻ, എനിക്ക് ഇനി പറിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അങ്ങോട്ട് ഇനി പോകും, ഇനിയിപ്പോ രണ്ടാം വട്ടം പോകാനൊന്നും വയ്യ. അപ്പൊ ഞാൻ ഉള്ളത് കൊണ്ട് ഞാൻ തേച്ചിട്ട് തരാം, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഹലോ, അപ്പൊ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, തല ഉണങ്ങിയിട്ടൊന്നുമില്ല, കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പൊ ഞാൻ അത് കൂടെ കുറച്ച് കടലമാവും കൂടി കൂട്ടി തേച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഷാമ്പു ഇടണില്ലല്ലോ, അപ്പൊ അത് കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അപ്പൊ അത് പറ്റില്ല. അത് നിറയെ ഉണ്ടെച്ചാൽ അത് മാത്രം മതി. അത് നല്ല കട്ടിയിൽ നിറയെ കിട്ടുകയാണ്. പക്ഷെ അതിന് ഉരച്ചെടുക്കാൻ ഇത്തിരി സമയം എടുക്കും, പക്ഷെ അത് അത്രയും നല്ലതാണ് ഹെയർ ഗ്രോത്തിനൊക്കെ. പിന്നെ നമ്മൾ ഹെയർ നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും കെമിക്കൽ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ഹെയർ വളരാനൊക്കെ ഒരുപാട് ഹോം റെമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കണി കണ്ട ഓരോന്നും ചെയ്തിട്ട് കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓ, കൈ നല്ല വേദന കേട്ടോ. ഞാൻ ഇനിയിപ്പോ എന്താ ഹോസ്പിറ്റലിലേക്ക് തന്നെ കാണിക്കേണ്ടി വരുന്ന തോന്നുന്നു. ഞാൻ ഇത്രയ്ക്ക് ഇത് അങ്ങനെ വിചാരിച്ചില്ല. ഇനിയിപ്പോ അറിയാം, അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. എനിക്ക് ഞാനിങ്ങനെ കൈയും കൊണ്ട് നോക്കി ഞാൻ വെട്ടിയ സമയത്ത് തന്നെ. പക്ഷെ അപ്പം എനിക്ക് വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നേക്ക് നല്ല വേദന കേട്ടോ. ഞാൻ രാവിലെ എണീച്ച് കണ്ടപ്പോൾ അതങ്ങനെ മുറി കൂടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് മാറിയെന്ന്. പക്ഷെ അത് മാറിയിട്ടൊന്നുമില്ല. ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാൻ ഡേ ഇൻ my life. അതിന്ന് ആറു മണിക്ക് വരും. ഇന്നലെയാണ് ഇത് തട്ടിയത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇന്നും ഇന്ന് വൈകുന്നേരത്ത് വരുന്ന വീഡിയോയിൽ നിന്ന്. ഇത് ഇന്നലെ ഡേ ഇൻ my life ആറു മണിക്ക് വരുന്ന വീഡിയോയിലാണ് ഇന്നലെ എടുത്താണ് അതിലെ തട്ടിയത്. ഇത് ഇന്ന് തന്നെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഉണ്ണി വാവയൊക്കെ കോളേജിൽ പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഹെയർ കെയർ വീഡിയോ ഇടാന്ന്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഹെയർ കെയറിന്റെ വീഡിയോ ഇടുവോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. നമ്മളാവുന്നത് താളി തേച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ ചെമ്പരത്തി താളിയൊക്കെ അത്രയും നല്ലതാണ്. ഉലുവ കുതിർത്തിയിട്ട്, ഉലുവ കുറച്ച് കുതിർത്തിയിട്ട് അത് തലയിൽ തേച്ച് ഷാമ്പുവിന് പകരം ഉപയോഗിക്കുക. അതുപോലെ ചെറുപയർ പൊടി, കടലമാവ്, ഇതൊക്കെ നല്ലതാട്ടോ. ഞാൻ ഇതൊക്കെയാണ് ചെയ്യുക. കാരണം എനിക്ക് ഷാമ്പു പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ഷാമ്പു തേച്ചാൽ ഇന്നലെ തലവേദന വരുന്ന അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ഇപ്പൊ കുറച്ച് നാളായിട്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഇത് കൂടും തോറും ഓരോന്ന് പുതിയത് പുതിയതായി മാറുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ മറ്റെന്താ പറയുക, ഹെയർ ഗ്രോത്ത് പറഞ്ഞാൽ ഞാൻ കെയർ ചെയ്യും കേട്ടോ. നമ്മൾ മുടിയിൽ കണ്ണി കണ്ടതൊന്നും തേച്ചിട്ടില്ല വെച്ചാലും രാത്രി മുടിയുടെ ചിക്കൊക്കെ അറുത്തിട്ട് നെറിയൽ കെട്ടി വെക്കുക. നമ്മൾ ആ ചിക്കോട് കൂടിയിട്ടൊക്കെ കെട്ടുമ്പോൾ മുടി കൊഴിയാൻ സാധ്യത ഉണ്ട്. പിന്നെ അതുപോലെ ഈ മുടി ഇങ്ങനെ ഒഴിയി ഒഴിയില്ല ഞാൻ. പിന്നെ അതുപോലെ തന്നെ ഈ മുടി എന്താ പറയുക, നനഞ്ഞ മുടി കെട്ടി വെക്കില്ല. പിന്നെ അതുപോലെ നനഞ്ഞ മുടിയിൽ ചീപ്പോണ്ട് ചീന്തരുത്. പിന്നെ തോർത്തോണ്ട് ഇങ്ങനെ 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 അടിക്കുകയൊക്കെ ചെയ്യില്ലേ, അതൊക്കെ ഞാൻ എത്രയോ പേര് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളെ മുടിയിൽ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഒരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുടി കുറച്ച് വൃത്തിയിൽ വെച്ചാൽ തന്നെ മുടി നന്നായിട്ട് വളരും. നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ അതിൻ്റെ അറ്റമൊന്ന് വെട്ടി കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ കുറച്ചൊന്ന് ചെയ്ത് നോക്കിയേ തീർച്ചയായും വളരും. ഇടയ്ക്കിടയ്ക്ക് ഫ്ലെക്സീഡിൻ്റെ ഒരു പാക്ക് ഇടുക, പിന്നെ ഉള്ളിനീര് തേക്കുക, കറ്റാർവാഴയുടെ അത് ആ മഞ്ഞക്കറ കളഞ്ഞതിന് ശേഷം അത് തേക്കുക. നമ്മളൊന്നും ഒരു ദിവസം കൊണ്ട് ചെയ്താൽ വരില്ല കേട്ടോ. ഉണ്ണിയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാലഞ്ച് മാസം തേച്ചത് കൊണ്ടാണ് ഇപ്പം അതിൻ്റെ റിസൾട്ട് അറിയുന്നത്. നമ്മളൊന്നും ഒരു ദിവസം അങ്ങോട്ട് തേച്ചിട്ട് അയ്യോ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയണതിൽ ഒരു അർത്ഥമില്ല. നമ്മൾ എന്ത് ഇപ്പൊ തടിക്കാനുള്ള നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വെച്ചാലും അതൊരു അഞ്ചാറ് മാസം എടുക്കും. നമ്മൾ തടി കുറയാനുള്ളത് എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വെച്ചാലും അതൊരു കുറച്ച് പീരീഡ് എടുക്കും. നമ്മൾ കഴിച്ചതിൻ്റെ നമ്മളല്ലെങ്കിൽ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ട് നമ്മളെ വീട്ടിലെ അനുഭവം ഉള്ളതാണ്. ഉണ്ണി തടി ഉണ്ടായിരുന്നില്ല. അപ്പൊ അവള് ജിമ്മിനൊക്കെ പോയിട്ട് ഒരു മാസമൊക്കെ പോയപ്പോ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടു മാസത്തിലും മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ അവള് നിർത്തിയിട്ട് രണ്ടു മാസം പോയിട്ട് അവള് നിർത്തിയിട്ട് ആ ഞാൻ പോട്ടിക്ക് വലിയ കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അവള് തടിച്ചാലും ഇല്ലെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു അഞ്ചെട്ട് മാസം പോയപ്പോഴാണ് റിസൾട്ട് കിട്ടിയത്. അപ്പോഴാണ് ഇപ്പൊ റിസൾട്ട് വന്നത്. അപ്പൊ ഞാൻ ഞങ്ങൾ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ പെട്ടെന്നൊന്നും നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. ചിലപ്പോൾ അത് നന്നൊന്നും ആവില്ല, പിന്നെ നമ്മളത് ഉപയോഗിക്കണം. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ഒരു ഇതിലേക്ക് എത്തുള്ളൂ. അതേപോലെ തന്നെ ഉണ്ണിയുടെ ഹെയറിൻ്റെയും ഉണ്ണിയുടെ ഹെയറൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒപ്പം വെച്ച് വെട്ടിക്കൊടുത്തത്. അപ്പം ഒന്നും ഉള്ളൊന്നും ഉണ്ടായിരുന്നില്ല. അവള് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഓരോ പാക്കുകൾ ഇട്ടപ്പോഴാണ് ഇപ്പൊ നല്ലൊരു ഹെയറായി മാറിയത്. അല്ലാണ്ട് ഇന്നിട്ട് കഴിഞ്ഞാൽ നാളേക്ക് തന്നെ റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ ബൈ ബൈ. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാണുന്നവരെന്തായാലും ഒരു ലൈക്ക് ചെയ്യണം. അപ്പോൾ ടാറ്റ.